വേറെ വിളിക്കുന്നു. ഹലോ. ആ, ഇല്ല, ഞാൻ വീട്ടിലില്ല. ഞാൻ ഇപ്പോൾ ജിത്തേന്റെ വീട്ടിൽ പോന്നാ. ഇല്ല, ഞാൻ അന്ന് കുഞ്ഞൻ മരിച്ച അന്ന് ഇറങ്ങിയതാ, പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ആ, പോവാണ്ടിരുന്നേന്ന് പറഞ്ഞാൽ എനക്ക് വിഷമം. എങ്ങനെയാ ഓലെ ഫേസ് ചെയ്യുക? ഓലെല്ലാം ഒരു വിഷമത്തിലായിരിക്കില്ലേ? ആകെ സങ്കടം കൂടി എനക്ക് കാണുവാൻ കഴിയില്ലാത്തോണ്ട് പോവാണ്ട് നിന്നതാ. ഉം, എന്തോ അറിയാനാ, ഒരു വല്ലാത്ത മരണായിപ്പോയില്ലേ. ഉം. ഇല്ല, പിന്നെ ഇപ്പൊ ഇന്ന് ചെല്ലുന്ന്, ഇന്ന് ചെന്ന് നോക്കട്ടെ അടുത്ത അവസ്ഥ എല്ലാം എന്തെന്നാ എങ്ങനെയാന്നല്ല, കാണാൻ പറ്റൂല. ഉം. എന്നാ പിന്നെ ഞാനിവിടെ എത്തി. ഓക്കെ ജിത്തിയേ.
തക്കടോ എന്നാ.
എന്താക്കുന്ന തക്കുടു? പായസം കുടിക്കുന്ന?
ആ, തക്കടു പായസം കുടിക്കുന്ന.
എന്തല്ല തക്കുടു? പിന്നെ പ്രജീഷേട്ടൻ പോയിനാ?
ആ, പ്രജീഷേട്ടൻ പോയി.
എപ്പോ മുതലാ പോയി തുടങ്ങിയേ?
പ്രജീഷേട്ടൻ സാധാരണ പോലെ പോയി തുടങ്ങിയല്ലോ.
ആ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം. ഇല്ല ഇല്ല.
തക്കുടൂനാ ഇപ്പൊ എന്തോ പോലെ ഉണ്ടാവും അല്ലേ, അയച്ചില്ലാത്തോണ്ട്?
അവനെന്തെന്നാ, ഞങ്ങളില്ലേ അവന്, അവനൊരു പ്രശ്നമില്ല. അല്ലേലും അവളെ അത്ര കാര്യമില്ലായിരുന്നു അവന്.
ഉം.
ഞങ്ങളോടാ കാര്യം കൂടുതൽ, അവളോട് അടുപ്പമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചിലപ്പോ വിചാരിക്കുവോ, നമ്മള് അങ്ങ് അടുത്തല്ലേ, ദത്തെടുത്തല്ലേ, അത് ഇവനറിയാവോ? അങ്ങനെ ഒരടുപ്പമൊന്നും ഇല്ലായിരുന്നു ഇവന്. ഇവനിപ്പ ഹാപ്പിയാ. ചമ്പടു.
ഭക്ഷണം എല്ലാം കഴിച്ചതാ?
ആ, ഭക്ഷണമെല്ലാം കഴിച്ചു. ആ, ഇവൻ കുറേ ദിവസമായി ഈ ഇറച്ചി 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 എന്ന് പറയുന്നു.
ഉം ഉം.
അന്നേരം വിചാരിച്ചു ഇന്ന് അങ്ങ് ഇറച്ചി മേടിച്ച് ഇച്ചിരി ബിരിയാണി അങ്ങ് വെച്ച് നല്ലോണം കഴിച്ച് അവനും ഞാനും.
ഉം.
നല്ല ടേസ്റ്റ്.
ഉം.
ഒരിക്കലും ഇങ്ങനെ നന്നാവലില്ല, നല്ലോണം നന്നായി.
ഉം. പിന്നെ അന്നേ ചോദിക്കണം നേരിച്ചിക്ക്, അന്നെന്തേലും പിന്നെ ശ്വാസം മുട്ടലിന്റെ മരുന്ന് കൊടുക്കാൻ വിട്ടോയേ?
എന്ത് ശ്വാസം മുട്ട? ആർക്ക് ശ്വാസം മുട്ടലായിരുന്നു?
നയോമിക്ക്.
നയോമിക്ക് ശ്വാസം മുട്ടലില്ലാലോ.
അന്ന് പ്രജീഷാട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറോട് പറഞ്ഞല്ലോ ഓക്ക് ശ്വാസം മുട്ടലുണ്ട്, മരുന്ന് കഴിക്കുന്നതാന്നല്ലോ.
ഓ, ആ ശ്വാ- ആ ശ്വാസം മുട്ട്. ആ, അന്ന് എന്ത് ഈ ആ, ഇവക്ക് കുറച്ചായി ഇപ്പൊ ശ്വാസം മുട്ട് വരുന്നത്. പെണ്ണിനാണേല് പറഞ്ഞാ തീരെ കേക്കൂല ഇപ്പൊ. ഞാൻ ആ ഒന്ന് പറഞ്ഞ അന്ന് ഏ, ശ്വാസം മുട്ടുണ്ടാവും, മരുന്ന് കഴിച്ച് നമ്മുടെ കൂടെ കിടക്കാന്ന്. അവള് കടന്നില്ല, അവള് അപ്പുറത്തെ റൂമില് കിടന്ന്. പിന്നെ പറഞ്ഞിട്ട് കേട്ടുമില്ല.
ഇനി മുമ്പൊന്നും പറയുന്നതും കേട്ടിട്ടില്ലല്ലോ ഓക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ള കാര്യോ.
അവക്ക് മരുന്ന് എപ്പോഴും അടിച്ചോണ്ടിരിക്കുന്നോണ്ട് പിന്നെ അങ്ങനെ ശ്വാസം മുട്ടല് വരുത്തൊന്നും ഇല്ല. പിന്നെ അത് അങ്ങനെ കാര്യാക്കലില്ല. ഞാൻ ഇതൊന്ന് അങ്ങ് കൊണ്ട് വെച്ചിട്ട് വരുന്നേ.
ഉം. ഉം. ജിത്തിയേ, എന്നാ പിന്നെ ഞാൻ പോട്ടെ.
ആ, ചേച്ചി പോവാ?
ആ.
ആ, എന്നാ പൊക്കോ. എനിക്ക് അടുക്കള കുറച്ച് പണിയുണ്ടായിരുന്നു ചേച്ചി.
ഹലോ.
ഹലോ.
ആ, എന്താ ചേച്ചി അവളുടെ അടുത്ത് പോയില്ലേ? ചേച്ചീന്റെ അടുത്ത്?
ആ, പോയി. ആടെ നിന്ന് ഇറങ്ങി. ഞാൻ പോകുമ്പോൾ പറഞ്ഞില്ലേ വിഷമായിരിക്കും എന്നെല്ലാം.
ആ.
പക്ഷെ പോയി നോക്കുമ്പോൾ പ്രതീക്ഷിച്ച പോലെ ഒന്നല്ല. ഓക്കൊരു വിഷമവും ഇല്ല, ഒന്നുമില്ല.
ഏ, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
ആ, എന്താ പറഞ്ഞോടോ, ഓക്ക് അങ്ങനെ കണ്ടിട്ട് ഞാൻ വിചാരിക്കുന്നത് എന്തോ ആ വിഷമം എങ്ങനെയാ കാണും, അത് പറ്റാത്തോണ്ടാ ഇത്രയും ദിവസം പോവാണ്ടിരുന്നെ. പക്ഷെ ചെന്ന് നോക്കുമ്പോ ഒരു വിഷമവും ഒന്നുമില്ല. ഓള് ഫുൾ ഹാപ്പിയാ.
ആ.
ആ, ഭക്ഷണമെല്ലാം ബിരിയാണി എല്ലാം വെച്ച് കഴിക്കുന്നുണ്ട്.
ആ, വിഷ ആ, ബിരിയാണിയാ? അവള് മോശമില്ലല്ലോ.
ഉം. ആ.
അതുമല്ല, വിഷമിക്കാനായിട്ട് അവളുടെ എങ്ങാനാ ആരാ എന്റെ പോയേനെ, അവളെന്തിനാ വിഷമിക്കുന്നേ?
അങ്ങനെ ആരാ എൻ്റെ ഓള് ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ എപ്പം പോന്നല്ലാടാ നല്ല രീതിക്ക് ആ കുഞ്ഞിനെ നോക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, എല്ലാം വാങ്ങി കൊടുക്കുന്നു, എന്നാ ചോറ് വാരി കൊടുക്കുന്നു, എല്ലാം കാണുന്നതല്ലേ.
ചേച്ചി ആരോടും പറയൊന്നും വേണ്ടേ. പൊതുവേ ഒരാൾ ഇങ്ങനെ ആ കുട്ടിക്ക് അങ്ങനെ വന്നവരെ പറയുന്നുണ്ട്, മറ്റേ അവളെ ഉപദ്രവിക്കുന്നുണ്ട്, ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല, രണ്ടാമത്തെ കുട്ടി ഉണ്ടായ ശേഷം തീരെ നോക്കുന്നൊന്നുമില്ല എന്നല്ല.
ആ. ഇല്ലേ, എനക്കങ്ങനെ തോന്നില്ല. ഞാനവിടെ അധികവും പോകുന്നതാ, ഞാൻ കാണുന്നതാ. അവള് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നയോ സ്നേഹിക്കുന്നയോ എല്ലായിടെയും പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം കാണുന്നല്ലേ.
ഉം, ചേച്ചി ഉണ്ടാവും ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ കൂടെ.
ഉം.
ആ, നമ്മളെ കാങ്ക എന്തേലുമൊക്കെ കാണിച്ചെന്ന് വിചാരിച്ചല്ലേ.
ഉം.
ഉം. ആ, തീരെ നോക്കുന്നൊന്നുമില്ലാന്ന് എല്ലാരും പറയുന്നത്. അത് മാത്രല്ല, ഇനി ഇവള് ഇനി എന്തേലും കൊന്നു കളഞ്ഞാണോന്ന് ഇനി ആർക്കറിയാം.
ഉം. ഇല്ലേ, അങ്ങനെയൊന്നും ചെയ്യൂല. അവളവളെ സ്വന്തം മോളെ പോലെ നോക്കുന്നതാ. അവളൊരിക്കലും അങ്ങനെ ചെയ്യൂല.
ആ, ഒന്നും പറയാൻ പറ്റൂല. രണ്ടാം ആദ്യം കുഞ്ഞനില്ലാന്ന് പറഞ്ഞ് ഒരു കുട്ടീനെ ദത്തെടുത്ത് ദത്തെടുത്ത് അതിനെ നല്ല പൊന്നു പോലെ നോക്കി. ഇപ്പൊ രണ്ടാമത് ഉണ്ടായി അപ്രതീക്ഷയായിട്ട്.
ഉം.
അന്നേരം ഇതിനെ വേണ്ടാന്ന് വെച്ചതായിരിക്കും.
ഉം. എന്നാലേ ശരിയാണേ, വിനീഷ് ചേട്ടൻ വിളിക്കുന്നുണ്ട്, എനിക്ക് കോള് വരുന്നുണ്ട്.
ആ, എല്ലാരും അങ്ങനെ പറയാ.
ഞാൻ ഞാൻ വിളിക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഓക്കെ.